ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കുഞ്ഞു വിഷു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാവരും തന്നെ വിഷു കണിയൊക്കെ കണ്ട് ബോറടിച്ച് കാണുമല്ലേ ഇത്രയും നാളായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലൊക്കെ പെട്ടതുകൊണ്ട് എൻ്റെ വിഷു വ്ളോഗൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ആരും ഇല്ല, പ്രജി ഉണ്ടായിരുന്നില്ല ആ ഒരു വിഷുവിന് നമ്മുടെ കൂടെ. അപ്പോൾ ഞാനും ശമ്പൂട്ടനും മാത്രമാണ്. രാത്രി നല്ല തിരക്കായിരുന്നു. ഏകദേശം ഒരു വെളുപ്പിനെ ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ്, ഒന്നരയൊക്കെ ആയപ്പോഴാണ് ഞാൻ എനിക്ക് കണി ഒരുക്കി വെക്കാൻ പറ്റിയത്. കണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് വന്നിട്ട് കിടന്നു. എന്നിട്ട് രാവിലെ ആയപ്പോഴത്തേക്ക് ഉണ്ണിയപ്പമൊക്കെ എടുത്ത് വെച്ചിട്ട് എന്താണ് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ കണി കണ്ടു. അതിന് ശേഷം ശമ്പൂട്ടനെ വിളിച്ച് കണി കാണിച്ചു. ഇതിപ്പോൾ നമ്മൾ നാലരയ്ക്ക് കണ്ടാലും ഇവിടെ എന്താണെന്നറിയോ, നല്ല വെളിച്ചം വരും. ഒരു രാ ഈ വെളുപ്പിനെ കാണുന്ന ഫീലൊന്നും വരില്ല. കാരണം ഇവിടെ നേരത്തെ നേരം വെളുക്കുന്നത് കൊണ്ട് നാല് മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് സൂര്യൻ നമ്മുടെ വീട്ടിനകത്ത് കയറിയിരിക്കും. അതുകൊണ്ട് നമുക്ക് രാവിലെ കണ്ടൊരു ഫീലാണ് വരിക. പക്ഷെ എന്നാലും കാണേണ്ടത് കാണണമല്ലോ അല്ലേ. അങ്ങനെ നമുക്ക് പറ്റാവുന്ന സാധനങ്ങളൊക്കെ ഒരുക്കി കൂട്ടി കണിക്കൊന്നയൊക്കെ ചേട്ടന്മാരെ ഹെൽപ്പ് ചെയ്ത് എവിടുന്നൊക്കെയോ കൊണ്ട് തന്നിരുന്നു. അപ്പോൾ ആ ആദ്യം കാണിച്ച കുറച്ച് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചത്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ വിഷു എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട്ടുകാരുടെ കൂടെ തന്നെയാണ്. ഇവിടെ വിഷുവിൻ്റെ അന്ന് ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഒരുക്കുന്നുണ്ട് ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ രാവിലെ തന്നെ പ്രോഗ്രാം തുടങ്ങി വൈകുന്നേരം വരെ ഉള്ളൂ. ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടൊരു പാർട്ടി മോഡിലായിരിക്കും എല്ലാവരും ഉണ്ടായിരിക്കുക. പക്ഷേ ഞാൻ പ്രജിയില്ലാത്തതുകൊണ്ട് കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം പക്ഷേ എന്താണ് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് മാറി നിന്നല്ലേ പറ്റുള്ളൂ. എപ്പോഴും വീട്ടിൽ തന്നെ നമ്മുടെ എല്ലാ ആഘോഷങ്ങൾക്കും അങ്ങനെ കൂടിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ശരി, അങ്ങനെ രാവിലെ കണിയൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വിഷു കൈനീട്ടമൊക്കെ ശംഭുവിന് കൊടുത്ത്, പിന്നെ നമുക്ക് തരാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് കിട്ടുമൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് കൊടുത്തു. കൊടുത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഓഡിറ്റോറിയത്തിലേക്കാണ്. അപ്പോൾ ശംഭുവിൻ്റെ കഴിഞ്ഞ വർഷം ഞാൻ വിഷു കണി ഒരുക്കുന്നതും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നാട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം ഒരു ചടങ്ങാണല്ലോ എല്ലാവരും പരസ്പരം ഫോണിൽ കൂടെ വിഷ് ചെയ്യുക, നാട്ടിലുള്ളവരുടെ എല്ലാം കണി അയച്ചു തരിക, ഗ്രൂപ്പിൽ അങ്ങനെ ഇടുക എന്നൊക്കെ. അപ്പം ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ എന്നാൽ എല്ലാവർക്കും ഓരോരോ ഭംഗിയിൽ എല്ലാവരുടെയും വിഷുക്കണികളൊക്കെ കണ്ടു. അതൊരു സന്തോഷമല്ലേ. കൂട്ടത്തിൽ നമ്മുടെയും ഇങ്ങനെ എല്ലാം എല്ലാവരുടെയും പല രീതിയിലായിരിക്കുമല്ലോ എല്ലാവരും ഒരുക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഉണ്ണിക്കണ്ണനെ ഓർമ്മയുണ്ടോ? ഇതിനകത്തിരിക്കുന്ന നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചതാണ്. ആ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ശരിക്കും ഒരു ഫോട്ടോയിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഇല്ലേ. ആ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ രാത്രി ഞാൻ പറഞ്ഞില്ലേ ലേറ്റായിട്ട് കിടന്നുകൊണ്ട് രാവിലെ തന്നെയാണ് അയൺ ചെയ്യുന്നതൊക്കെ. ഒന്നും അയൺ ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സെറ്റ് സാരി ഉടുക്കാമെന്ന് കരുതി, എന്തായാലും വിഷുവൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒരു ഡ്രസ് കോഡ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ശേഷം എന്താണ് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ശംഭുവിനെയൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് സുന്ദരിയായിട്ട് ഞാൻ പോവാണ് ഓഡിറ്റോറിയത്തിലേക്ക്. പോകുന്ന വഴിക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഗെറ്റ് റെഡി ആവുന്നതിൻ്റെ ഒക്കെ. അപ്പോൾ അങ്ങനെ ശംഭുവിൻ്റെ ഡ്രസ്സ് ഇതാണ്. ഞങ്ങൾ ഡ്രസ് കോഡൊന്നും വിചാരിക്കുന്നില്ല, കാരണം എപ്പോഴും ഞാനും പ്രജി ശംഭു ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ആയിരിക്കുമല്ലോ ഇടുക. ഈ പ്രാവശ്യം അങ്ങനെ പോട്ടെ വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിലെ കണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ പ്രോഗ്രാം നടക്കുന്നിടത്തെ കണി ഇങ്ങനെയായിരുന്നു. അവിടെയും പോയിട്ട് കണിയൊക്കെ കണ്ടു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അടിപൊളിയായിട്ട് അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇതാണ്. അതിന് ശേഷം സാധാരണഗതിയിൽ ഇങ്ങനെ പ്രോഗ്രാം വെക്കുമ്പോഴൊക്കെ കൂട്ടത്തിൽ മുതിർന്ന ആൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേരൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരാണ് ഭദ്രദീപം തെളിയിക്കുക. ഈ പ്രാവശ്യം നമ്മൾ കൂട്ടത്തിലെ ജൂനിയേഴ്സിലെ, അതായത് ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ കുഞ്ഞു പിള്ളേരെ, ഏറ്റവും ചെറിയ ജൂനിയേഴ്സ് എല്ലാവരും കൂടെ നിന്നിട്ടാണ് നമ്മൾ ഭദ്രദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചു. അവരാണ് വിളക്ക് കൊടുത്ത് നമ്മുടെ പരിപാടി തുടങ്ങിയത്, ആരംഭിച്ചത്. അതിനുശേഷം പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനുശേഷം കുറേ പരിപാടികളാണ്. എന്താണ് കുറേ കുട്ടികളുടെ ഡാൻസ്, വലിയവരുടെ ഡാൻസ്, പാട്ട്, അങ്ങനെ കൾച്ചറൽസ് ഇല്ലേ, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് മനോജേട്ടൻ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് നമ്മൾ ജനറലായിട്ടുള്ള ചോദ്യങ്ങളാണ്, അതായത് നമ്മുടെ vishuവായിട്ട് ബന്ധപ്പെട്ടത്, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ അടുത്ത് ഒരുമിച്ച് എല്ലാവരും കൂടെ പുറത്ത് പോകുമ്പം കണ്ട സിനിമേനെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ജനറലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അതിന് നന്നായിട്ട് ഉത്തരം പ്രസൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ. അങ്ങനെ അതിനുശേഷം ഉച്ച കഴിഞ്ഞ് മത്സരങ്ങൾ, കളികളൊക്കെ ആയിരുന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ പരിപാടി കേട്ടോ. കത്തുന്ന ചൂടായിരുന്നു. അതോടൊപ്പം ആ ഒരു സമയം ഒമ്പത് മണി പത്ത് മണി നല്ല ഒരു വെയിൽ ഉദിക്കുന്ന സമയമാണ് ഇവിടെ. ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. ഈ വീഡിയോയുടെ ഇവിടം തൊട്ടാണ് എനിക്ക് പണി കിട്ടിയത്. കാരണം നമ്മുടെ മക്കളുടെ ഡാൻസ് ആയിരുന്നു. അപ്പോൾ അടിപൊളി കണി കാണുന്നേരം ഡാൻസാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല അടിപൊളിയായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെ എല്ലാ ഡാൻസിൻ്റെയും പാട്ടുകളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഞാൻ വീഡിയോ ഇട്ടു. ഒരു പത്ത് കോപ്പിറൈറ്റ് അടുപ്പിച്ച് എനിക്ക് വന്നു. എല്ലാ പാട്ടിനും, ഞാൻ ഇട്ട എല്ലാ പാട്ടിനും കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കിയിട്ട് വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് രണ്ടാമത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുഞ്ഞൊരു കാര്യം പറയാം. കാരണം നമുക്ക് പാട്ട് എന്തായാലും ഇനി കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ കണിക്കൊന്ന vishuവിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കണിക്കൊന്ന. കണിക്കൊന്ന ഇല്ലാതെ പൊതുവെ ആരും കണി കാണാറില്ല. അതൊരു പ്രോ കറക്റ്റായിട്ടുള്ള രീതിയിൽ ആവില്ല. നമ്മുടെ പ്രധാന ഒരു സാധനമാണ് കണിക്കൊന്ന. അപ്പോൾ കണിക്കൊന്നയുടെ കുറേ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കൊന്നപ്പൂവിൻ്റെ കഥകളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. കണിക്കൊന്നയ്ക്ക് കൊന്നമരം എങ്ങനെയാണ് പേര് വന്നതെന്ന് അറിയോ? അതും അറിയാവുന്നവരുണ്ടായിരിക്കും. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ.
അപ്പോൾ കഥ എങ്ങനെയാ വെച്ചാൽ, ഞാൻ കേട്ടറിഞ്ഞ കഥയാണ് കേട്ടോ, അതിൽ യാതൊരു സത്യവും ഉണ്ടാവില്ല, ചിലപ്പോൾ സത്യമായിരിക്കാം. നമ്മൾ കഥകൾ കഥയിൽ ചോദ്യമില്ല, അതാണ് കാര്യം കേട്ടോ. അപ്പം എന്തൊക്കെ അറിയാവുന്ന രീതിയിൽ ഞാൻ പറയാമേ. ബാലിയും സുഗ്രീവനും നമ്മുടെ രാമായണത്തിനകത്തെ ഒരു മെയിൻ മെയിൻ ഭാഗം വരുമ്പോൾ അതിനകത്തെ മെയിൻ ക്യാരക്ടേഴ്സാണ് രണ്ടുപേര് സഹോദരങ്ങളായിട്ടുള്ള ബാലിയും സുഗ്രീവനും. സുഗ്രീവൻ എപ്പോഴും നമ്മുടെ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും കൂടെ അവരുടെ ആ ഒരു ഇതിൽ പോകുന്ന ആളാണ്. ബാലി നേരെ വിപരീതമാണ്. അപ്പോൾ ബാലി ഒരു ഒരിക്കലും ആരാലും, അതായത് തന്നെ ആർക്കും യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് വധിക്കാനാവില്ല എന്നൊരു വരമൊക്കെ നേടിയൊരു മനുഷ്യനാണ്, അല്ല മനുഷ്യനല്ല ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വധിക്കാനായിട്ട് കൊല്ലാനായിട്ട് ശ്രീരാമൻ തിരഞ്ഞെടുത്ത ഒരു വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ മരത്തിൻ്റെ പുറകിൽ ഒളിഞ്ഞ് നിന്നിട്ട് കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ആ വനത്തിലായിരുന്നു. അപ്പോൾ ആ വനത്തിൽ ഒരു പാഴ്വൃക്ഷം, അതായത് പൂക്കാത്ത കായകൾ മാത്രമുള്ള പ്രത്യേകിച്ച് പേരുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു പാഴ്വൃക്ഷമാണ്. ആ വൃക്ഷത്തിൻ്റെ പുറകിൽ നിന്നിട്ട് ഒളിച്ച് നിന്നിട്ട് അമ്പെയ്ത് കൊല്ലുകയാണ് ചെയ്യുക. അവസാനം ഈ കഥകളെല്ലാം അറിഞ്ഞ് എല്ലാവരും അതിനെ ഒരു ലാൻഡ്മാർക്ക് പോലെ പറയില്ലേ, ബാലിയെ കൊന്നമരം ബാലിയെ കൊന്നമരം എന്നൊരു ലാൻഡ്മാർക്ക് പോലെ പറഞ്ഞ് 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 കാലങ്ങൾ കഴിയും തോറും ബാലി എന്നുള്ള വാക്ക് പോയിട്ട് ബാലിയെ കൊന്നമരം എന്നതിൻ്റെ ബാലി എന്നത് പോയിട്ട് കൊന്നമരം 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 എന്നായി. അപ്പോൾ അങ്ങനെ കേട്ട് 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 സഹിക്ക വയ്യാതെ ആ കൊന്നമരത്തിന് വിഷമമായിട്ട് ശ്രീരാമനോട് ചോദിച്ചു, ഞാൻ മനസാ വാചാ കർമ്മണ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്, ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എനിക്ക് എന്തിനാണ് ഈ ഒരു വിളിപ്പേര് വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീരാമൻ പറയുകയാണ്, നിനക്ക് ഈ യുഗത്തിലല്ലെങ്കിൽ വരും യുഗത്തിലും നിന്നെ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടാവും, നിന്നെ നീ ഇല്ലാതെ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, നീ അത്രയും പ്രസിദ്ധനും പ്രസക്തനും ഒക്കെ ആവും എന്ന് പറയുകയാണ്. അങ്ങനെ യുഗങ്ങളും കാലങ്ങളും കാലാവസ്ഥകളും ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു, കഴിഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ആണ് നമ്മുടെ കൊ ഈ ഒരു കൊന്നമരം പലയിടത്തും വിത്തുകൾ വിട്ട് എല്ലായിടത്തും ഇങ്ങനെ പല വൃക്ഷങ്ങളായിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ കൊന്നമരത്തിൻ്റെ പരിസരത്ത് വേറെ ചെടികളൊന്നും മുളയ്ക്കാണ്ടായി. നമ്മളിപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കൊന്നമരം ഉള്ളതിന് ചുറ്റും വലുതായി വൃക്ഷങ്ങളൊന്നും മുളയ്ക്കില്ല. കാരണം പൂർണ്ണ എനർജിയും നമ്മുടെ ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു വിഷം നിറഞ്ഞ ഒരു മരമാണ് കൊന്ന എന്നുള്ളത് ഇപ്പം സയൻറ്റിഫിക്കലി ഒക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ വിത്തുകൾ വീണ് വീണ് എല്ലായിടത്തും കൊന്നമരം കിളിച്ച് നാട് എല്ലായിടത്തും കൊന്നമരമായി. അതിനുശേഷം കുറേ സ്ഥലങ്ങൾ മാറി വേറെ സ്ഥലത്ത് ഒരു ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം വരികയാണ്. അവിടെ ഈ കൊന്നമരം ഇങ്ങനെ കുറേ ഉണ്ട്, പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലെങ്കിലും അതിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലെ പൂജാരി, അപ്പോൾ കാലങ്ങളൊക്കെ മാറിയല്ലോ, പൂജാരി പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ പ്രാരാബ്ധങ്ങളും പിന്നെ ഭാര്യയുടെ തിരക്കും ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണം വീട്ടിലെ ഇളയ കുട്ടീനെയും കൂടെ പൂജാരി അമ്പലത്തിലേക്ക് കൊണ്ടുവരുമായിരുന്നു, കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തോളൂ എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ ദരിദ്രനായ പൂജാരിയായിരുന്നു. അപ്പം നിറയെ കടങ്ങളും കടബാധ്യതകളും ഒക്കെ ഉള്ള ഭക്തനായ ഒരു പൂജാരിയാണ്. അപ്പോൾ അദ്ദേഹം ക്ഷീണിതനായി, കറക്റ്റായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ ക്ഷീണിച്ച് ഉച്ചപൂജയ്ക്ക് ശേഷം അമ്പലപ്പടിയിൽ അമ്പലത്തിൻ്റെ നടയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ കുട്ടി, അപ്പം ഉച്ചപൂജയ്ക്ക് ശേഷം അമ്പലത്തിൽ ആരും ഉണ്ടായിരുന്നില്ല, കുട്ടി ഒറ്റയ്ക്ക് ഓടി നടക്കുകയാണ്. അപ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ബാലനായിട്ട് ഈ കുട്ടിയുടെ കൂടെ കളിക്കുകയാണ്, ഈ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുകയാണ്. അപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ, ശ്രീകൃഷ്ണനായ കൂട്ടുകാരൻ്റെ കൂടെ കുഞ്ഞ് കളിക്കുന്നു. ശ്രീകൃഷ്ണൻ ഭയങ്കര സന്തോഷമായി, കാരണം അത്രയും നല്ലൊരു മോനായിരുന്നു കൂടെ കളിച്ചത്. അങ്ങനെ അവിടുന്ന് ദൂരെ നിന്ന് ഈ നാടിൻ്റെ ജന്മി ജമീന്ദാർ ഇങ്ങനെ വരുന്നത് കാണുകയാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ എന്ത് ചെയ്തു, കുട്ടിക്ക് സമ്മാനമായിട്ട്, ഇത്രയും നേരം കളിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് സമ്മാനമായിട്ട് ശ്രീകൃഷ്ണൻ തൻ്റെ അരയിലുള്ള കിങ്ങിണി അരഞ്ഞാണം ഊരി കൊടുക്കുകയാണ്. അരഞ്ഞാണം ഊരി കൊടുക്കുമ്പോൾ ഈ ജമീന്ദാർ വന്ന് നോക്കുമ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ ശ്രീകൃഷ്ണൻ്റെ പൊന്നിൻ്റെ അരഞ്ഞാണം ഇരിക്കുന്നു. അമ്പലത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന പൊന്നിൻ്റെ അരഞ്ഞാണം ഇരിക്കുന്നു. വിഗ്രഹത്തിൽ നോക്കുമ്പോൾ ആ സാധനം കാണാനുമില്ല. പൂജാരി ഉറങ്ങുന്നു. അപ്പോൾ പൂജാരി പെട്ടെന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ അലർച്ച കേട്ടിട്ട് എണീറ്റിട്ട് ചോദിക്കുമ്പോൾ പറയാണ്, നിൻ്റെ മോൻ ഇത് മോഷ്ടിച്ചു, നിൻ്റെ ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ട് നിൻ്റെ മാറ്റാൻ വേണ്ടിയിട്ട് നിൻ്റെ മോനെ കൊണ്ട് ഇത് മോഷ്ടിപ്പിച്ചു, നീ വലിയ തെറ്റാണ്, ഇനി അമ്പലത്തിൽ ജോലിയൊന്നുമില്ല, നീ ഇവിടുന്ന് പൊയ്ക്കോളൂ, പിന്നെ കട്ട മുതൽ കൊണ്ട് പൊയ്ക്കോളൂ, ഇതിനി നീ നിൻ്റെ മകൻ മോഷ്ടിച്ചത് കൊണ്ട് ഇതിനി നമുക്ക് വേണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് ജമീന്ദാർ ഈ കുട്ടിയുടെ നിന്ന് ഈ മാ അരഞ്ഞാണം കിങ്ങിണി മേടിച്ചിട്ട് എറിഞ്ഞു. എറിഞ്ഞിട്ട് പോയി ഇത് വീണത് ഈ കൊന്നമരത്തിലാണ്. തക്ഷണം തന്നെ ഈ കൊന്നമരം നിറയെ പൂത്തു എന്നാണ് പറയുന്നത്. കാരണം ശ്രീരാമൻ്റെ യുഗം തൊട്ട് ഇതിന് പൂക്കളൊന്നും ഇല്ല, കായ്കൾ വരുന്നു, വിഷക്കായ്കൾ ഉണ്ടാകുന്നു, അങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് ആ മരം മൊത്തം പൂത്തുലഞ്ഞു. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ആ ചുറ്റുമുണ്ടായിരുന്ന എല്ലാ മരത്തിലും ഈ ശ്രീകൃഷ്ണൻ്റെ കിങ്ങിണിയുടെ രൂപത്തിലുള്ള ആ ഒരു മുത്തരിഞ്ഞാണത്തിൻ്റെ രൂപത്തിലുള്ള പൂക്കളുണ്ടായി എന്നാണ് പറയുക. അങ്ങനെ വെറുതെ അങ്ങ് ഉണ്ടായി നിൽക്കുകയല്ല, എത്ര കനത്ത വേനലിലാണെങ്കിൽ പോലും നല്ല തിക്കി നിറഞ്ഞ് വളരെ മൃദുലമാണ് അതിൻ്റെ ഒരു ഇതളുകൾ അല്ലേ. എന്നിട്ടും അത് വാടാതെ കരിയാതെ പൂത്തുലഞ്ഞ് നിൽക്കാനുള്ളൊരു കഴിവ് കൊന്ന കൊന്നപ്പൂവിനുണ്ട്. പക്ഷേ അത് നമ്മൾ പറിച്ച് പുറത്തെവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ അത് തക്ഷണം തന്നെ വാടി പോകുകയും ചെയ്യും. അതുകൊണ്ടല്ലേ നമ്മൾ vishuവിൻ്റെ തലേദിവസമൊക്കെ പൂ പറിച്ച് വെച്ചാലും നല്ല വെള്ളമൊക്കെ തളിച്ച് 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 അതിനെ നിർത്തുന്നത് അല്ലേ. എന്നാലും കണി കാണുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് മരത്തുനിന്ന് പറിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് വാടിപ്പോവും അല്ലേ. അപ്പം അങ്ങനെയാണ് കൊന്ന മരത്തിന് കൊന്ന മരമെന്നും കൊന്നപ്പൂ ഉണ്ടായതും ഒക്കെ സ്റ്റോറി ഞാൻ കേട്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ശമ്പൂട്ടൻ്റെയും കൂട്ടുകാരുടെയും ഒക്കെ ഡാൻസ് നടക്കുന്നുണ്ട്. ചേച്ചിമാർ കാര്യമായിട്ട് കുട്ടികളെ ഇവിടുന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഇന്നലെ തലേ ദിവസം പതിനാലിന് vishu ആണെങ്കിൽ പതിമൂന്നിനാണ് കുട്ടികൾ പ്രാക്ടീസ് ചെയ്തത്. അത്രയും ഡെഡിക്കേറ്റഡായ മക്കളാണ്. അപ്പോൾ ചേച്ചിമാർ നിന്നിട്ട് അവിടുന്ന് കാണിച്ചു കൊടുക്കുന്നത് എനിക്കതാണ് കുറച്ചും കൂടി രസം തോന്നിയത്. ആ പാട്ടും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ചേച്ചിമാർ ഇവിടുന്ന് കളിക്കുന്നു, അനിയനും അനിയത്തി കുട്ടികളും അവിടുന്ന് കളിക്കുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് പാ ചെയ്ത പരിപാടിയായിരുന്നു. പക്ഷേ എനിക്ക് എന്തുകൊണ്ടെന്നറിയത്തില്ല, പാട്ടിടാൻ യാതൊരു നിവൃത്തിയില്ല. കോപ്പിറൈറ്റ് അടിച്ചടിച്ച് വയ്യാണ്ടാവുന്നു. അപ്പോൾ ശരി, ഞങ്ങളങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഒറിജിനൽ വോയിസ് തീരെ ഇടാൻ പറ്റുന്നില്ല, കാരണം കാണുന്നില്ലേ ഫാനിൻ്റെ സൗണ്ട്, കുട്ടികളുടെ സൗണ്ട് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആണ്, നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് നോക്കിയത്, പക്ഷേ അത് നടന്നില്ല. പിന്നെ ചേച്ചിമാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു, നമ്മുടെ മക്കളും കൂടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെൺപിള്ളേർ മാത്രമേ കളിക്കുന്നുള്ളൂ എന്നിങ്ങനെ കളിയാക്കിയപ്പോഴത്തേക്ക് ആൺകുട്ടികളും വന്നിട്ട് ഡാൻസ് കളിച്ചു നന്നായിട്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കളിച്ച് നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് അവർ കളിച്ചു. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണിച്ചതാണ് കേട്ടോ, അറിയാമല്ലോ നമ്മുടെ സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ ഇരുന്ന് കാണാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. പത്ത് മിനിറ്റത്തെ വീഡിയോ ഒക്കെയല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഓടിച്ച് വിടുകയാണ്. അതിനുശേഷം നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, സദ്യ കഴിച്ചു. സദ്യക്ക് എല്ലാ കൂട്ടം കൂട്ടാനുണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് കടയിൽ നിന്നൊന്നും മേടിച്ചില്ല, നമ്മൾ അവിടെ തന്നെ, നമ്മളല്ല ആളെ നിർത്തി നമ്മൾ അവിടെ തന്നെ ഓഡിറ്റോറിയത്തിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു ഫുഡ്. എല്ലാ കറികളും, നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ കറികളും കൂട്ടി അടിപൊളിയായിട്ട് സദ്യ കഴിച്ചു. അതിനുശേഷം ചേച്ചിമാരുടെ വക കുറച്ച് പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഊണിന് ശേഷം ഫുള്ള് കലാപരിപാടികളായിരുന്നു. പക്ഷേ മൈക്കിൻ്റെ വളരെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അവർക്ക് പ്രോപ്പറായിട്ട് പാടാനൊന്നും പറ്റുന്നില്ല, വേറെ സൗണ്ട് വരുന്നു, ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നു, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഊണിന് ശേഷം കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മക്കളുടെ ഒരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് വളരെ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ശമ്പൂട്ടനും കൂടെ വീട്ടിലേക്ക് വന്നു. ബാക്കി പരിപാടികൾ അവിടെ തുടർന്നു. കുറേ മത്സരങ്ങളും കളികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ അതിനൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് നിൽക്കാൻ കഴിയുന്നില്ല, അത്രയും കത്തിപ്പൊരിഞ്ഞ വെയിൽ. പിന്നെ എനിക്ക് വീട്ടിലേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. അതുകൊണ്ട് ഇത്രയും പ്രോഗ്രാമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. കുറേ അതിന് ശേഷം നല്ല ഇനി ഉച്ചയ്ക്ക് ഊണിന് ശേഷം ഫുള്ള് കളികളായിരുന്നു, കളികളും മത്സരങ്ങളും ഒക്കെ ആയിരുന്നു. അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, അതിൻ്റെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ vishuവിൻ്റെ വിശേഷങ്ങൾ. ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് നടത്തിയൊരു പ്രോഗ്രാമാണ്. എൻ്റെ പേഴ്സണലി എനിക്ക് പ്രശ്നം വെച്ചാൽ പ്രജ ഇല്ലാത്തത് കൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു എന്ന് മാത്രം. പക്ഷേ അതിൽ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ജോലിയുടെ ഭാഗമല്ലേ, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ലല്ലോ വേറൊന്നും. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലായിരുന്നു. അങ്ങനെ ഈ ഒരു വിഷു കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് ജൂണോട് കൂടി ഈ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ കണ്ട ഭൂരിഭാഗം പേരും പോവുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടോ മൂന്നോ നാലോ ഫാമിലി ഇവിടെ കാണുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ പരിപാടികളൊന്നും കാണില്ല. അപ്പോൾ അവരൊക്കെ ശരിക്കും നമുക്കിനി മിസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവരെയൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടും അവരുടെ അവർക്കും ഭാവിയിൽ ഇങ്ങനൊരു വീഡിയോ ഉണ്ടല്ലോ, എടുത്ത് നോക്കിയാൽ നമ്മുടെ അവിടുത്തെ ലൈഫ് കാണാമല്ലോ എന്ന് വിചാരിച്ച് അവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ എനിക്കും കാണാമല്ലോ, എൻ്റെ എൻ്റെ ജീവിതം കടന്നുപോയ വഴികളല്ലേ ഈ ഇവരുടെ കൂടെയൊക്കെയാണല്ലോ ഞാൻ ഒരു പത്ത് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കിവരൊക്കെ വീണ്ടും കാണാനും ഇവരുടെ കൂടെയൊക്കെ ജീവിച്ച ആ ഒരു മെമ്മറീസ് പെട്ടെന്ന് റീകളക്ട് ചെയ്യാനും ഒക്കെ പറ്റുമല്ലോ. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എല്ലാവർക്കും. അല്ലെങ്കിലും എന്നെ എനിക്കിപ്പോൾ ചെയ്യണം, എനിക്കിങ്ങനെ മെമ്മറീസ് കൊണ്ട് നടക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഈ ഒരു പ്രോഗ്രാമിന് മാത്രം ഡീറ്റെയിൽ ആയിട്ട് പ്രോഗ്രാംസിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും വകയും അതേപോലെ എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും എൻ്റെ ഫാമിലിയുടെയും പേരിൽ ഒരു ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുകയാണ്. Thank you so much ഇത്രയും നേരം വാച്ച് ചെയ്തതിന്.